കേന്ദ്ര സർക്കാരിന്റെ ജൽജീവൻ മിഷൻ സമഗ്ര കുടിവെള്ള പദ്ധതി palakkad ജില്ലയിൽ മന്ത്രി എം ബി രാജേഷ് അട്ടിമറിച്ചെന്ന് ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി സി കൃഷ്ണകുമാർ. എല്ലാവർക്കും കുടിവെള്ളം എത്തിച്ചിരുന്നെങ്കിൽ മലമ്പുഴ ജലം പൂർണ്ണമായും ഉപയോഗിക്കപ്പെടുമായിരുന്നു. അങ്ങനെ വന്നാൽ മദ്യക്കമ്പനിക്ക് വെള്ളം കൊടുക്കാൻ കഴിയില്ല. ഇത് ദീർഘവീക്ഷണത്തോടെ കണ്ടാണ് മന്ത്രി കുടിവെള്ള പദ്ധതി അട്ടിമറിച്ചതെന്നും സി കൃഷ്ണകുമാർ palakkad ട് വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. ഒയാസിസ് മദ്യക്കമ്പനി എത്തുമ്പോൾ നിർമ്മാണത്തിനുള്ള അപേക്ഷ 2023-ൽ നൽകിയെന്നാണ് മന്ത്രി പറഞ്ഞത്. ഒയാസിസ് മദ്യക്കമ്പനി എത്തനോൾ നിർമ്മാണത്തിനുള്ള അപേക്ഷ 2023-ൽ നൽകിയെന്നാണ് മന്ത്രി പറഞ്ഞത്. എന്നാൽ കേന്ദ്രം കമ്പനിക്ക് എത്തനോൾ നിർമ്മിക്കാൻ അനുമതി നൽകിയത് 2024-ൽ മാത്രമാണ്. 2022-ൽ കമ്പനി എലപ്പുള്ളിയിൽ സ്ഥലം വാങ്ങുന്നുണ്ട്. ഇത് കാണിച്ചാണ് കേന്ദ്ര സർക്കാരിൽ നിന്ന് അനുമതി ലഭിച്ചത്. ഇതെല്ലാം മുൻകൂട്ടി കണ്ട് കമ്പനിക്ക് പ്രവർത്തിക്കാൻ കഴിഞ്ഞത് സംസ്ഥാന സർക്കാരിന്റെ ഉറപ്പ് ലഭിച്ചതുകൊണ്ടാണ്. സംസ്ഥാനത്തെ ബ്രൂവറി ഇടപാട് നേരത്തെ തീരുമാനിച്ച തിരക്കഥയുടെ അടിസ്ഥാനത്തിലാണ് നടക്കുന്നതെന്നും സി കൃഷ്ണകുമാർ ആരോപിച്ചു.
കേന്ദ്ര സർക്കാരിന്റെ എല്ലാവർക്കും കുടിവെള്ളം എത്തിക്കാനുള്ള ജൽജീവൻ മിഷൻ പദ്ധതി palakkad ജില്ലയിൽ അട്ടിമറിച്ചത് ശ്രീ എം ബി രാജേഷാണ്. കാരണം ജൽജീവൻ മിഷൻ പദ്ധതി palakkad ജില്ലയിൽ 100% നടപ്പാക്കിയാൽ മലമ്പുഴയിലെ നിലവിലുള്ള ശുദ്ധജല വിതരണ പദ്ധതിയുടെ കപ്പാസിറ്റി പൂർണ്ണമായിട്ടും അതിനായിട്ട് ഉപയോഗിക്കേണ്ടി വരും. അപ്പോൾ വളരെ ദീർഘവീക്ഷണത്തോടു കൂടിയിട്ടാണ് എം ബി രാജേഷും ഇടത് സർക്കാരും ഈ പദ്ധതി നടപ്പാക്കാൻ തുടങ്ങിയ കാലഘട്ടം മുതൽ ഇത് അട്ടിമറിക്കാനുള്ള ശ്രമങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ കേന്ദ്ര ഗവൺമെന്റ് ഈ കമ്പനിയെ എത്തനോൾ നിർമ്മിക്കാനുള്ള യൂണിറ്റായിട്ട് സെലക്ട് ചെയ്യുന്നതിന് 4 മാസം മുമ്പ് തന്നെ ഈ കമ്പനി അപേക്ഷ കൊടുക്കുക. ഇവിടെ 2022-ൽ സ്ഥലം വാങ്ങി കേന്ദ്ര ഗവൺമെന്റിന്റെ എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റ് വരുന്ന സമയത്ത് ഈ പ്ലാന്റ് എലപ്പുള്ളിയത്തെ സ്ഥലം കാണിച്ച് അതിന്റെ എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റിൽ പങ്കെടുക്കുന്നു. ഇതെല്ലാം ഈ കമ്പനിക്ക് ഇത്ര ധൈര്യപൂർവ്വം സാധിക്കുന്നത് സംസ്ഥാന സർക്കാരിന്റെ വലിയൊരു ഉറപ്പ് ഈ കമ്പനിക്ക് ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ.
ഓരോ കള്ളക്കഥകളും പൊളിയുമ്പോൾ മന്ത്രി പുതിയ ആരോപണങ്ങളുമായി വരികയാണ്. കമ്പനിക്ക് നൽകിയ അനുമതിക്കെതിരെ ബിജെപി കോടതിയെ സമീപിക്കുമെന്നും സി കൃഷ്ണകുമാർ വ്യക്തമാക്കി. ചിറ്റൂർ മേഖലയിലെ സ്പിരിറ്റ് കടത്തിന്റെ നിയന്ത്രണം ഇപ്പോൾ സിപിഎമ്മിലെ ചില പ്രമുഖർക്കാണെന്നും സി കൃഷ്ണകുമാർ ആരോപിച്ചു. സിപിഎം palakkad ജില്ലാ സമ്മേളനത്തിൽ വിഭാഗീയത ഇല്ലാതിരിക്കാൻ കാരണം ജില്ലാ സെക്രട്ടറിക്ക് ചിറ്റൂർ മേഖലയിലെ സ്പിരിറ്റും മന്ത്രിക്ക് ഡിസ്റ്റിലറിയും ലഭിച്ചതുകൊണ്ടാണെന്നും കൃഷ്ണകുമാർ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. News bureau, Palakkad.